ഹായ് ഫ്രണ്ട്സ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് റണ്ണിങ് സ്റ്റിച്ചും ബാക്ക് സ്റ്റിച്ചും പിന്നെ സാറ്റൺ സ്റ്റിച്ചുമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത് സ്റ്റെം സ്റ്റിച്ചും ചെയിൻ സ്റ്റിച്ചുമാണ് തുന്നൽ ആരംഭിക്കുന്ന സ്ഥാനത്ത് സൂചി താഴെ നിന്ന് മുകളിലേക്ക് കൊണ്ടുവരിക തുടർന്ന് ഏകദേശം ഒന്നര നീളത്തിൽ തുന്നൽ താഴേക്ക് കൊണ്ടുവരിക പൂർണ്ണമായും നൂൽ വലിച്ചെടുക്കരുത് ശേഷം താഴെ നിന്നും സൂചി തുന്നലിൻ്റെ മധ്യത്തിൽ മുകളിലേക്ക് തിരിച്ചെടുക്കുക ഇപ്പോൾ നൂൽ പൂർണ്ണമായും വരിച്ചെടുക്കാം ഇത് തുടർന്നു തുടർന്നുകൊണ്ടേ പോവുക ഇപ്പോൾ നമ്മൾ തയ്ക്കുന്നതാണ് ചെയിൻ സ്റ്റിച്ച് ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത് ഔട്ട്ലൈൻ തയ്ക്കുന്നതും ഡിസൈൻ അടച്ച് തയ്ക്കുന്നതിനും ഉപയോഗിക്കുന്നു ഏറ്റവും എളുപ്പത്തിൽ വസ്ത്രങ്ങൾ അലങ്കരിക്കുന്നതിന് ചെയിൻ സ്റ്റിച്ച് ഉപയോഗിക്കുന്നു